നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം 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 Sandhyadeepam.
യഥാർത്ഥ ഭക്തന്റെ ലക്ഷണങ്ങൾ എങ്ങനെ തിരിച്ചറിയാം? ഇതിനെക്കുറിച്ച് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയിൽ വിവരിക്കുന്നുണ്ട്. ശത്രുമിത്രങ്ങൾ, മാനാപമാനങ്ങൾ, സുഖദുഃഖങ്ങൾ, ശീതോഷ്ണങ്ങൾ എന്നിവയെ സമമായി കാണുന്നവനും ആസക്തിയില്ലാത്തവനും നിന്ദാസ്തുതികളെ തുല്യമായി കാണുന്നവനും മനനശീലനും കിട്ടിയതുകൊണ്ട് തൃപ്തി അടയുന്നവനും ഗൃഹം, സ്വത്ത് തുടങ്ങിയവയോട് മമതയില്ലാത്തവനും സ്ഥിരചിത്തനുമായ ഭക്തൻ എനിക്ക് പ്രിയപ്പെട്ടവനാകുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാന്റെ ഈ വാക്കുകൾ ഈശ്വര പ്രേമത്തിന്റെ മാറ്റുരച്ചു നോക്കാനുള്ള ഉരകല്ലായി എടുക്കാം. മോക്ഷത്തിലേക്ക് നയിക്കുന്ന കർമ്മങ്ങളിൽ ഏറ്റവും മുഖ്യമായിട്ടുള്ളത് ഭക്തിമാർഗമായിട്ടുള്ളതാണെന്ന് എല്ലാ ആചാര്യന്മാരും പറയുന്നു. എന്നാൽ ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞ വാക്കുകൾ ശ്രദ്ധയോടെ മനസ്സിലാക്കുമ്പോഴാണ് നമ്മൾ കരുതിയിരിക്കുന്നതല്ല യഥാർത്ഥ ഭക്തി എന്ന് മനസ്സിലാകുന്നത്. ഭക്തി കേവലം ചന്ദനക്കുറിയിലോ മറ്റ് ബാഹ്യമായ ആചരണങ്ങളിലോ ഒതുങ്ങുന്നതല്ല. ഭഗവാന്റെ കാഴ്ചപ്പാടിലുള്ള ഭക്തനാകാൻ അത്ര എളുപ്പമല്ല. പക്ഷേ അവിടേക്കെത്തിച്ചേരുകയാണ് ഓരോ ഭക്തന്റെയും ജന്മലക്ഷ്യം എന്നറിയണം. ഇനി ഗുരുവചനം കേൾക്കാം.
ജീവിതം ഒരു പ്രഹസനമല്ല, ഒരു മഹാനാടകമാണ്. അതിൽ നിങ്ങളുടെ പങ്ക് മനസ്സിലാക്കി ജീവിക്കുക. സ്വാമി ചിന്മയാനന്ദ സരസ്വതി.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യർ രചിച്ച ഭവാനി അഷ്ടകത്തിലെ ശ്ലോകം ശ്രീ KavalamSreekumar ആലപിക്കുന്നത് കേൾക്കാം.
न जानामि दानं न च ध्यानयोगं न जानामि तन्त्रं न च स्तोत्रमन्त्रं न जानामि पूजां न च न्यासयोगं। गतिस्त्वं गतिस्त्वं त्वमेका भवानी। गतिस्त्वं गतिस्त्वं त्वमेका भवानी।
Sandhyadeepam.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതമാണ്. ആചാരങ്ങൾ അറിയില്ല, ഈശ്വര മഹിമയെ സ്തുതിക്കുന്ന ഗീതങ്ങളും അറിയില്ല, ജപാർത്ഥവും ഹോമാർത്ഥവും വിചാരാർത്ഥവുമായ മന്ത്രങ്ങൾ അറിയില്ല, പൂജാവിധികളും അറിയില്ല, യോഗങ്ങൾ എങ്ങനെ അനുഷ്ഠിക്കണമെന്നും അറിയില്ല. അതുകൊണ്ട് അല്ലയോ അമ്മേ ഭവാനി, നീയാണ് എനിക്ക് അഭയം, നീ മാത്രമാണ് എനിക്കേകാശ്രയവും എന്ന ശരണാഗതി പ്രാപിക്കുന്ന ഭക്തന്റെ മനസ്സിനെ വ്യക്തമാക്കുന്ന ഭവാനി അഷ്ടകത്തിലെ മൂന്നാം ശ്ലോകം Swami Chidanandapuri വ്യാഖ്യാനിക്കുന്നത് ഇനി കേൾക്കാം.
ശ്രീ ശങ്കര കൃതികളിൽ ശ്രീ ഭവാനി അഷ്ടകത്തിൽ മൂന്നാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ഭക്തിമാർഗത്തിൽ വളരെ പ്രധാനമായ അല്ലെങ്കിൽ പ്രധാന ഘട്ടമായ ശരണാഗതി എന്നുള്ളതിനെയാണ് ഈയൊരു സ്തോത്രം വർണ്ണിക്കുന്നത്. മൂന്നാം ശ്ലോകം പറയുകയാണ്, ന ജാനാമി ദാനം ന ച ധ്യാനയോഗം ന ജാനാമി തന്ത്രം ന ച സ്തോത്രമന്ത്രം. ന ജാനാമി ദാനം, ദാനവിധി എനിക്കറിയില്ല. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ചിന്തിക്കുകയുണ്ടായി. തുടർന്ന് പറയുകയാണ് ന ച ധ്യാനയോഗം, ന ച ധ്യാനയോഗം, ധ്യാനയോഗവും എന്ന്, അതിനോട് ന ജാനാമി ചേർക്കണം. ധ്യാനയോഗവും എനിക്കറിയില്ല. ധ്യാനമെന്ന് പറയുമ്പോൾ അങ്ങുമിങ്ങും ഛിന്ന ഭിന്നമായി ചിതറിയോടുന്ന മനസ്സിൻ്റെ എല്ലാ വൃത്തികളെയും ഏകാഗ്രമാക്കി, പോരാ ഏകാഗ്രതമമാക്കി ഒരാശ്രയത്തിലേക്ക് മാത്രം പ്രവഹിക്കുന്നതായി തീർത്ത് യാതൊരു പ്രശാന്തമായ ഇരിപ്പുണ്ടോ അതാണ് ധ്യാനം. തത്ര പ്രത്യയൈകതാനത, പ്രത്യയങ്ങളുടെ അന്ധഃകരണ വൃത്തികളുടെ ഏകതാനത, ഏകാശ്രയത്തിലേക്കുള്ള ഏകപ്രവാഹം, അതിനാണ് ധ്യാനം എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ വിധാനങ്ങൾ എനിക്കറിയില്ല. ധ്യാനം തന്നെ യോഗം, ധ്യാനയോഗം, അഥവാ ധ്യാനത്തിലൂടെ യോഗം, ധ്യാനയോഗം. ഇവിടെ യോഗം എന്ന് പറയുമ്പോൾ ചേർച്ചയാണ്. അന്വേഷ്യവും അന്വേഷണകനും എല്ലാം ഒന്നായിത്തീരുന്ന അതാണ് യോഗം, കൂടിച്ചേർച്ച. ഇനി അതിനെ തന്നെ പരിപൂർണ ദുഃഖ വിയോഗമാണ് യോഗമെന്ന് പറയാം. പരമമായ സത്യബോധത്തിലേക്കുള്ള മാർഗമാണ് യോഗമെന്ന് പറയാം. ഏതായാലും ധ്യാനത്തിലൂടെയുള്ള യോഗം അഥവാ ധ്യാനം തന്നെ യോഗം, ധ്യാനയോഗം, അതിൻ്റെ വിധാനങ്ങൾ എനിക്കറിയില്ല. ദാനത്തെ സംബന്ധിക്കുന്ന ശാസ്ത്രങ്ങൾ അറിയില്ല. ന ജാനാമി തന്ത്രം ന ച സ്തോത്രമന്ത്രം. തന്ത്രം എന്തെന്ന് എനിക്കറിയില്ല. തന്ത്രമെന്ന് പറയുമ്പോൾ തനു വിസ്താരേ എന്നുള്ള ധാതുവിൽ നിന്നുണ്ടാവുന്ന ശബ്ദമാണ് തന്ത്രശബ്ദം. കാരണമായിരിക്കുന്ന സ്വരൂപത്തിൽ നിന്ന് എങ്ങനെയാണ് സ്ഥൂലപ്രപഞ്ച ഘടകങ്ങളുടെ ആവിഷ്കാരം എന്നുള്ളതറിഞ്ഞ് സൂക്ഷ്മമായ ഉപാസനാ പദ്ധതിയിലൂടെ ഈ സ്ഥൂലത്തിൽ നിന്ന് സൂക്ഷ്മത്തെ അതിക്രമിച്ച് തൻ്റെ കാരണസ്വരൂപത്തെ പ്രാപിക്കുന്ന സാധനാക്രമമാണ് തന്ത്രം. തന്ത്രവിധാനം എനിക്കറിയില്ല അമ്മേ. ന ജാനാമി തന്ത്രം നച സ്തോത്രമന്ത്രം. സ്തോത്രങ്ങളെയോ മന്ത്രത്തെയോ എനിക്കറിയില്ല. സ്തോത്രമെന്ന് പറയുമ്പോൾ സ്തൂയത്തെ അനേന, യാതൊന്നിനെ കൊണ്ട് ഗുണകീർത്തനം ചെയ്യുന്നുവോ അതാണ് സ്തോത്രം. വ്യത്യസ്ത ദേവതകളുടെയോ അഥവാ ഈശ്വരൻ്റെയോ ഇനി പരമാത്മാവിൻ്റെ തന്നെയോ ഗുണകീർത്തനം ചെയ്യുന്നത് സ്തോത്രമാകും. സ്തോത്രം എനിക്കറിയില്ല. അതുപോലെ മന്ത്രമറിയില്ല. വിശിഷ്ടങ്ങളായ മന്ത്രങ്ങൾ, അനേക ദേവതകളുടെ ഉപാസനാർത്ഥമുള്ള മന്ത്രങ്ങൾ, ഈശ്വര തത്വപ്രതിപാദകങ്ങളായ മന്ത്രങ്ങൾ, ഉപാസനാർത്ഥമുള്ള മന്ത്രം തന്നെ ജപാർത്ഥം ഹോമാർത്ഥം എന്നിങ്ങനെ രണ്ടുണ്ട്. ജപത്തിനായിക്കൊണ്ടുള്ള മന്ത്രം, ഹോമത്തിനായിക്കൊണ്ടുള്ള മന്ത്രം. അങ്ങനെ മന്ത്രങ്ങൾ ക്രമികമായി പരമമായ ആത്മബ്രഹ്മൈക്യം പ്രതിപാദിക്കുന്നത് വരെയുള്ള മന്ത്രങ്ങളുണ്ട്. അതെല്ലാം വിചാരാർത്ഥമാണ്. അപ്പോൾ വിചാരാർത്ഥമുള്ള മന്ത്രങ്ങൾ, ഹോമാർത്ഥമുള്ള മന്ത്രങ്ങൾ, ജപാർത്ഥമുള്ള മന്ത്രങ്ങൾ.
ഇവയെല്ലാം വേദത്തിലും മന്ത്രശാസ്ത്രങ്ങളിലും പ്രസിദ്ധങ്ങളാണ്. ഇവിടെയൊക്കെ ഗുരുപദേശ പദ്ധതി അനുസരിച്ച് വേണം മുന്നോട്ട് നീങ്ങുക എന്നുള്ളത് സാന്ദർഭികമായി പറയട്ടെ. എനിക്കേതായാലും മന്ത്രശാസ്ത്രവും അറിയില്ല. ന ജാനാമി പൂജാം ന ചന്യാസയോഗം. എനിക്ക് പൂജ അറിയില്ല. പൂജ എന്ന് പറയുമ്പോൾ വ്യത്യസ്ത ദേവതകളെ വിശിഷ്ടങ്ങളായ മന്ത്രങ്ങളുടെ സഹായത്തോടു കൂടെ വിശിഷ്ടങ്ങളായ ദ്രവ്യ സമർപ്പണങ്ങളോടുകൂടി വിവിധ ഉപചാരങ്ങളെ ചെയ്തുകൊണ്ട് പൂജിക്കുന്നതാണ്. അത് ഉപചാരങ്ങൾ പലവിധമുണ്ട്. വളരെ ലളിതമായ ധൂപദീപ നൈവേദ്യങ്ങൾ മാത്രമായിട്ടും ഇനി അവിടുന്ന് അങ്ങോട്ട് വിവിധ ദ്രവ്യങ്ങളുടെ ബാഹുല്യം കൊണ്ട് അനേക ഉപചാരങ്ങളെ ചെയ്തുകൊണ്ടുള്ള പൂജകളുമെല്ലാം ശാസ്ത്രപ്രസിദ്ധമാണ്. ഇത്തരം പൂജാവിധാനങ്ങളൊന്നും എനിക്കറിയില്ല. നച്ച ന്യാസയോഗം, ന്യാസയോഗവും അറിയില്ല. ന്യാസം എന്നുള്ളത് അവിടെ രണ്ടർത്ഥത്തിൽ വരാം. ഒന്ന്, ഉപാസകൻ ഉപാസനാ സന്ദർഭത്തിൽ തൻ്റെ തന്നെ ശരീരത്തെ മൊത്തം പ്രപഞ്ചമായി കണ്ടുകൊണ്ട് അഥവാ ദേവാലയമായി കണ്ടുകൊണ്ട്, രണ്ട് ദൃഷ്ടിയുണ്ട്. വ്യത്യസ്ത സ്ഥാനങ്ങളെ മന്ത്രപൂർവം സ്പർശിക്കുന്ന ന്യാസങ്ങളുണ്ട്. കരാതിന്യാസം, ഹൃദയാതിന്യാസം എല്ലാം ശ്രദ്ധിക്കുക. അഥവാ ന്യാസം എന്നുള്ളതിന് സന്യാസം എന്നർത്ഥമെടുക്കാം. ന്യാസം, സന്യാസം. അപ്പോൾ ന്യാസയോഗവും എനിക്കറിയില്ല. പിന്നെ എനിക്ക് ഒന്നറിയാം, അതാണ് ശരണാഗതി. അമ്മേ ഭവാനി, നീ മാത്രമാണ് ഗതി, നീ മാത്രമാണ് ഗതി, നീ ഒരുവൾ മാത്രം ഗതി എന്നുള്ള ഏകമായ ശരണാഗതി മാത്രം തനിക്കറിയാം എന്ന് സൂചിപ്പിക്കുകയാണ്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
അവസാനമായി ദീപാരാധനയാണ്.
Har Har Bole Namah Shiva.
Om Namah Shivaya. Om Namah Shivaya. Om Namah Shivaya. Om Namah Shivaya.